ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നാളിതുവരെ കൗൺസിലുകളുടെ വിവിധ സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടുള്ളവരുടെയും പേരുവിവരം ഞാൻ ആരെ ഇവിടെ നിലവിലുള്ളവരുടെ പേരുവിവരങ്ങൾ ഞാൻ എടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള കൗൺസിൽ അംഗങ്ങൾ ലോകായുക്തയിൽ സമർപ്പിച്ചിട്ടുള്ള ആസ്തി വിവരങ്ങളും അടക്കം ആരെങ്കിലും അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികളായ E D, C B I ഏതെങ്കിലും ഒരു ഏജൻസി അന്വേഷിച്ച് നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് താല്പര്യം താല്പര്യപ്പെടുകയാണ്. അത് കേരളത്തിലെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഒരു രാഷ്ട്രീയ പാർട്ടി നിയന്ത്രിക്കുന്ന, ഭരണകക്ഷി നിയന്ത്രിക്കുന്നവരായതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം അഖിൽ സ്റ്റീഫൻ ഇപ്പോഴും കോടിക്കണക്കിന് രൂപ അടിച്ചുകൊണ്ട് പോയാൽ ഇപ്പോഴും പുറത്ത് യഥേഷ്ടം വിഹരിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി എനിക്കതിനകത്ത് ഈ കത്തിനകത്ത് എനിക്ക് ആവശ്യപ്പെടാനുണ്ട്. കൂടാതെ രണ്ടായിരം മുതൽ നഗരപ്രദേശത്ത് നടന്നിട്ടുള്ള ഫ്ളാറ്റുകളുടെയും കൊമേഴ്സ്യൽ കെട്ടിടങ്ങളുടെയും നിർമ്മാണങ്ങളിൽ ചട്ടലംഘനങ്ങൾ കെ എം വി ആർ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കണമെന്ന് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയോടൊപ്പം അഡീഷണൽ അജണ്ടയായി ചേർത്ത് ബന്ധപ്പെട്ട ഏജൻസികൾക്ക് എൻ്റെ ഈ കത്ത് അയച്ചു കൊടുക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു.